Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചക്കക്കുരു വടേൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ചക്കക്കുരു വടയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരുക്കെ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തൊലി പെട്ടെന്ന് തന്നെ ഒന്ന് പറിച്ചെടുക്കാൻ വേണ്ടി കഴിയും. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അതിന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാകും കേട്ടോ. ഇത് അത്യാവശ്യം എന്താ കാരണം ഞങ്ങൾ ചട്ടിയിൽ തന്നെ ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള അപ്പശോഡ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു അര ടീസ്പൂണോളം ചിക്കൻ മസാല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ചേർത്ത് കൊടുത്തു എന്നുള്ളൂ. അതിലേക്ക് ഒരു മീഡിയം സൈസുള്ള 3 വലിയുള്ളി കട്ട് ചെയ്തത്, പിന്നെ കുറച്ചധികം തന്നെ വേപ്പിൻ്റെ ഇല, പിന്നെ ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ള ഇഞ്ചി, 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നല്ലപോലെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇനി അരിപ്പൊടി പോരാന്ന് തോന്നുമ്പോൾ വീണ്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു പണി വരാൻ കിടക്കുന്നുണ്ട്. അത് നമുക്ക് വഴിയെ കാണാം. ഇടയ്ക്ക് വെച്ചിട്ടുള്ള ചെറിയ ക്ലിപ്സൊക്കെ മിസ്സായി പോയി കേട്ടോ. അത് ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ട് വേറെ എന്തൊക്കെയോ വീഡിയോ എടുത്തു, ആ ഭാഗം മാത്രം എനിക്ക് കിട്ടിയില്ല. അതാണ് കേട്ടോ അങ്ങനെ വരാൻ കാരണം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ മിക്സിൽ നിന്ന് ഓരോ ബോൾസായിട്ട് കയ്യിലേക്ക് എടുത്തിട്ട് പരിപ്പ് വടേൻ്റെ ഷേപ്പിൽ ഒന്നിങ്ങോട്ട് പ്രസ് ചെയ്ത് പരത്തിയെടുക്കണം കേട്ടോ. പിന്നെ എന്താ, ഒരു നല്ലൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് നല്ല ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുത്തിട്ട് നല്ല തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള വടകൾ ഓരോന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇരുന്നിരുന്ന വടകളാണ് ഇതാ ഈ ഒരു രൂപത്തിലേക്ക് അയക്കുന്നത് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പണി പാളിന്ന് പറഞ്ഞിട്ടുള്ള കാര്യം കേട്ടോ. അതായത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഡോയിൽ അരിപ്പൊടിയുടെ അളവ് ലേശം കുറഞ്ഞു പോയി, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാവാൻ കാരണം. അപ്പോൾ കുറച്ചും കൂടെ അരിപ്പൊടി ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ചുട്ടെടുത്തപ്പോൾ നല്ല സെറ്റായിട്ട് നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, മറിച്ചിട്ടപ്പോഴൊന്നും പൊട്ടൊന്നും ചെയ്യാണ്ട് നമുക്ക് നമ്മളെ വടകൾ നല്ല അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മളെ ചക്കക്കുരു വടയുടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. പരിപ്പടൻ്റെ പോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം. ഇതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി പോവുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.